നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കും?
അതെ അതെ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കും.
ഇവന്മാരെ കൈയോടെ പോലീസിൽ ഏൽപ്പിക്കണം.
പോലീസാ?
വെരി ഗുഡ്, അതാ നല്ലത്. കുറച്ചു കാലം അകത്ത് കിടക്കട്ടെ.
കാരണം എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമുക്ക്
വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
അയ്യോ, അധികം പാവം കളിക്കില്ലേ, നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിടും.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത്?
പരമനാറി പട്ടി കഴിവരടാ മോളെ.
ഞാൻ പറഞ്ഞത് ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ട്.
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴായി ഒഴിച്ചോണ്ടിരുന്നോ?
ഇനി നമ്മുടെ പരിപ്പ് ഈ നാട്ടി വേവും തോന്നുന്നില്ല. നമുക്കിനി എവിടെയെങ്കിലും വെച്ച് കാണാം.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.